മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയാറാമത് രക്തസാക്ഷി ദിനത്തിൽ അദ്ദേഹത്തിന്റെ കൂറ്റൻ ചിത്രം തീർത്ത ചിത്രകാരൻ. കുമളിയിൽ ചിത്രകാരനായ കെ അബ്ദുൾ റസാഖാണ് ഇരുപത്തിയേഴായിരം ചതുരശ്ര അടി വലുപ്പമുള്ള ചിത്രം തയ്യാറാക്കിയത്.
Kumily government tribal U P school വളപ്പിൽ പത്തു മണിക്കൂറോളം ചെലവഴിച്ചാണ് അബ്ദുൾ റസാഖ് രാഷ്ട്രപിതാവിന്റെ ചിത്രം പൂർത്തീകരിച്ചത്. ജനുവരി ഇരുപത്തിയൊന്നിന് റഷ്യൻ നേതാവ് ലെനിന്റെ നൂറാം ചരമവാർഷിക ദിനത്തിൽ രണ്ടായിരത്തി എണ്ണൂറ് ചതുരശ്ര അടി വലുപ്പമുള്ള കൂറ്റൻ ചിത്രവും അബ്ദുൾ റസാഖ് തയ്യാറാക്കിയിരുന്നു.
ലെനിൻ്റെ നൂറാം ചരമവാർഷിക ദിനത്തിൽ രണ്ടായിരത്തി എണ്ണൂറ് ചതുരശ്ര അടി വലുപ്പത്തിലുള്ള ചിത്രം Kumily government higher secondary school ഗ്രൗണ്ടിൽ തീർത്തിരുന്നു. അതിൻ്റെ തുടർച്ചയായ എന്നുള്ള നിലയിലാണ് ഇപ്പോൾ രണ്ടാമതാണ് ഇത്തരത്തിലുള്ള ഒരു ചിത്രം വരയ്ക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇത് ഇപ്പം സ്കൂളിൽ ഈ കുട്ടികളിൽ രാഷ്ട്രബോധം വളർത്തുന്നതിനും അതോടൊപ്പം തന്നെ കലയെ ജനകീയവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സ്കൂളിൽ ഇത്തരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇതിനകം പന്ത്രണ്ടായിരത്തോളം ചിത്രങ്ങൾ വരച്ചിട്ടുള്ള അബ്ദുൾ റസാഖ് കഴിഞ്ഞ തൊള്ളായിരത്തി പതിനേഴ് ദിവസമായി തുടർച്ചയായി ഓൺലൈൻ പ്രദർശനം നടത്തിവരുന്നു. ഓൺലൈൻ പ്രദർശനത്തിൽ ആറായിരത്തോളം ചിത്രങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നൂറ്റിപ്പത്തോളം രാജ്യങ്ങളുടെ പ്രമുഖരുടെ ചിത്രങ്ങളുമുണ്ട്. അടുത്തിടെ കേരള നിയമസഭയിലെ നൂറ്റിനാൽപ്പത് എം എൽ എമാരുടെ വരച്ച ചിത്രങ്ങൾ ഉൾപ്പെടുത്തി അബ്ദുൾ റസാഖ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ അംഗങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെട്ട പുസ്തകവും അബ്ദുൾ റസാഖ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഇരുന്നൂറ്റി പത്ത് രാജ്യങ്ങളുടെ രാഷ്ട്രതലവന്മാരുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിനാറ്, പതിനേഴ്, പതിനെട്ട് വർഷങ്ങളിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച അബ്ദുൾ റസാഖ് ചിത്രകലയുമായി ബന്ധപ്പെട്ട നിരവധി റെക്കോർഡുകൾക്ക് ഉടമയാണ്. വാഗമണ്ണിൽ ഗാന്ധിജിയുടെ അറുപത് ചിത്രങ്ങളുടെ പ്രദർശനവും കുമളി ഗവൺമെന്റ് ഹൈസ്കൂൾ ഹാളിൽ നൂറോളം സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചിത്രങ്ങളുടെ പ്രദർശനവും ഇപ്പോൾ നടക്കുന്നുണ്ട്. News desk, Doordarshan.